ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളും ലഭിക്കാത്ത വിദ്യാർത്ഥികളും ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ SSLC revaluation റിസൾട്ടിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. ട്രയൽ അലോട്ട്മെൻറ്റ് HSCയുടേതും അതുപോലെ VHSCയുടെയും ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളെല്ലാം റിസൾട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടാകും. പലർക്കും അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടാകും. എന്നാൽ കുറേ പേർക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കാതെയും ഉണ്ടാകാം. 2025 മെയ് 28 വരെ വിദ്യാർത്ഥികൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിച്ച് ആവശ്യമായ എഡിറ്റിങ്ങുകളൊക്കെ ചെയ്യാം. ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താം. അതുപോലെ ആവശ്യമായ ചേഞ്ചസുകളൊക്കെ വരുത്താം. അതിനുശേഷം ഫൈനൽ കൺഫർമേഷൻ നടത്താൻ മറക്കരുത്. മെയ് 28 വൈകുന്നേരം 5 മണി വരെ അലോട്ട്മെൻറ്റ് പരിശോധിച്ച് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എഡിറ്റിങ്ങുകളൊക്കെ ചെയ്യാം. തെറ്റായ വിവരങ്ങൾ നൽകിയാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചതെങ്കിൽ ആ അലോട്ട്മെൻറ്റ് റദ്ദാക്കപ്പെടും. അതുപോലെ ഫൈനൽ കൺഫർമേഷൻ നടത്താത്ത വിദ്യാർത്ഥികളുടെ ആപ്ലിക്കേഷനും നിരസിക്കപ്പെടും. അറിയാതെ എഡിറ്റ് ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്താൽ പോലും ഫൈനൽ കൺഫർമേഷൻ നടത്തണം. അതുപോലെ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ലഭിച്ച സ്കൂൾ വേണ്ട, വേറെ സ്കൂളാണ് വേണ്ടത് എങ്കിൽ ആ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാം. പുതിയതായി വേറെ സ്കൂളുകളും ഓപ്ഷൻസും അവിടെ ചേർക്കാവുന്നതാണ്. എഡിറ്റ് ചെയ്യുമ്പോൾ സ്കൂളിൽ മാറ്റം വരുത്താം, അതുപോലെ കോഴ്സ് മാറ്റം വരുത്താം, സ്കൂളും കോഴ്സും രണ്ടും മാറ്റം വരുത്താം. അതുപോലെ ഓപ്ഷൻസിൻ്റെ ഓർഡറൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് കൊടുക്കാം. നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന സ്കൂൾ ഫസ്റ്റ് ഓപ്ഷനായി കൊടുക്കുക. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടുമ്പോൾ തന്നെ ഇപ്പോൾ ഓപ്ഷൻ 2 കിട്ടുന്നത് എന്ന് കരുതുക. അതിന് താഴെയുള്ള ഓപ്ഷൻസൊക്കെ ഡിലീറ്റ് ചെയ്യപ്പെടും. പിന്നീട് അത് കൂട്ടിച്ചേർക്കാനൊന്നും സാധിക്കില്ല. കിട്ടിയ സെക്കൻഡ് ഓപ്ഷൻ മതിയെങ്കിൽ ആ സ്കൂളിൽ സ്ഥിരപ്രവേശനം നേടാം. അല്ലെങ്കിൽ താൽക്കാലിക പ്രവേശനം നേടി സെക്കൻഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഫസ്റ്റ് ഓപ്ഷൻ ലഭിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇനി അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ ഓപ്ഷൻസൊക്കെ ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള സ്കൂളും കോഴ്സുമൊക്കെ ഫസ്റ്റ് ഓപ്ഷൻസായി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ട്രയൽ അലോട്ട്മെൻറ്റ് പോലെ ആയിരിക്കില്ല ഫസ്റ്റ് അലോട്ട്മെൻറ്റ്. ട്രയൽ അലോട്ട്മെൻറ്റിൽ കുട്ടികൾ ഓപ്ഷൻസൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ചിലപ്പോൾ ഇവർക്ക് ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടിയിട്ടില്ല എങ്കിൽ പോലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. SSLCയുടെ റീവാലുവേഷൻ്റെ റിസൾട്ട് എപ്പോഴാണ് വരിക എന്ന് നോക്കാം. ഇന്ന് 24ആയി. 25, 26, 27 ഈ തീയതികൾക്കുള്ളിൽ തന്നെ റീവാലുവേഷൻ്റെ റിസൾട്ട് വരേണ്ടതാണ്. 28-ാം തീയതിക്കുള്ളിൽ റീവാലുവേഷന് കൊടുത്ത് മാർക്ക് കൂടിയിട്ടുള്ളവർക്ക് അതിൻ്റെ പൈസ തിരികെ നൽകണമെന്ന് സർക്കുലറിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 3 ദിവസത്തിനുള്ളിൽ തന്നെ റീവാലുവേഷൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് തന്നെ കരുതാം. റീവാലുവേഷൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഗ്രേഡ് മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ ഓട്ടോമാറ്റിക്കായി ആ മാർക്ക് ചേഞ്ച് ആയിട്ട് കാണാം. അതുപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് ജൂൺ 2-നാണ് പ്രസിദ്ധീകരിക്കുക. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ VHSCയിലും അതുപോലെ തന്നെ HSCയിലും കിട്ടിയ വിദ്യാർത്ഥികൾ താല്പര്യമുള്ള ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. അതിൽ സ്ഥിരപ്രവേശനമോ താൽക്കാലിക പ്രവേശനമോ എടുക്കാവുന്നതാണ്. എന്നാൽ ഫസ്റ്റ് ഓപ്ഷനാണ് ലഭിക്കുന്നതെങ്കിൽ സ്ഥിരപ്രവേശനം മാത്രമേ എടുക്കാൻ സാധിക്കൂ. കാരണം അതിന് താഴെയുള്ള ഓപ്ഷൻസൊക്കെ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ അവർ സ്ഥിരപ്രവേശനം തന്നെ എടുക്കേണ്ടതാണ്. വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.